Hi my dear friends, ഞങ്ങളുടെ ഈ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കേക്കാണ്. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, ഒരു സ്പെഷ്യൽ കേക്ക് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ബീട്രൂട്ട് കേക്കാണിത്. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഉരുകുമ്പോഴത്തേക്ക് നമുക്ക് ആ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ റോ ആയിട്ടുള്ള ടേസ്റ്റൊക്കെ മാറിക്കിട്ടാൻ ഇങ്ങനൊന്ന് വഴറ്റിയിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് ഒരുവിധം ഒന്ന് കളറൊക്കെ മാറി ഒന്നും ചെറുതായിട്ടൊന്ന് മൂപ്പാവുന്നത് വരെ ഇത് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് മൂക്കണമെന്നില്ല. ഇപ്പോഴിത് ഒരുവിധം റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കിനിയും വാങ്ങാം. വേറൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് ഉരുകി വരണം. ഇതിപ്പോൾ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഉരുകി വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഉരുകി വരുന്നുണ്ട്. അത് നന്നായിട്ട് നല്ലൊരു ബ്രൗൺ നിറമാകണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. കരിഞ്ഞു പോകാതെ ഇതൊന്ന് നന്നായിട്ട് ഉരുക്കി എടുക്കണം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പഞ്ചസാരയെല്ലാം നല്ലവണ്ണം ഉരുകി ഒരു ബ്രൗൺ നിറം നല്ലപോലെ ആകുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറവും ആയിട്ടുണ്ട്. നല്ലതുപോലെ തിള വരുന്നുണ്ട് ഇതിലേക്ക്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളമാണ് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി അതൊന്ന് തിളച്ച് അതൊന്ന് ഇപ്പോൾ ഒരു കട്ട പിടിക്കുന്ന പോലെ ആകും. പക്ഷെ അതെല്ലാം ഉരുകിക്കോളും തിളയ്ക്കുമ്പോഴത്തേക്ക്, പേടിക്കേണ്ട കാര്യമില്ല. തിളച്ചൊന്ന് ചെറുതായിട്ട് വെള്ളം വറ്റുമ്പോഴത്തേക്ക് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ബീട്രൂട്ടിലേക്ക് മധുരമൊക്കെ പിടിക്കണം. പിടിച്ചതൊന്ന് വെള്ളം വറ്റി വരണം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാനൊരു 5-6 ഡേറ്റ്സ് എടുത്തിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടെ, കറുത്ത മുന്തിരിങ്ങ ഉണങ്ങിയത് ഇട്ട് കൊടുത്തു. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെള്ളം വറ്റി കിട്ടണം നമുക്ക്. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോഴിത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വറ്റിക്കണമെന്നില്ല, ബാക്കിയുള്ളത് തന്നെ ഇരുന്ന് വറ്റിക്കോളും. അതങ്ങനെ അടുപ്പിൽ തന്നെ വെച്ചു. ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിലേക്ക് 2 ഏലക്കയും കൂടെ ഇട്ട് കൊടുത്തു. അതിലേക്ക് 2 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് അടച്ചിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ ഒരു ബൗളിലേക്ക് 1/4 കപ്പ് തൈരാണ് ഞാൻ ഒഴിച്ചത്. ഒരു അര കപ്പാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ട് ഒഴിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 3 ഡ്രോപ്പ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടിതൊരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടതിലേക്ക് ബീറ്റ്റൂട്ടിൻ്റെ മിക്സ്ചർ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പം നല്ല കളറായിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തു. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് 2 ടീസ്പൂൺ പൊടി മാറ്റി വെച്ചു. എന്നിട്ടത് ആ ലിക്വിഡിനകത്തിലേക്ക് നന്നായിട്ട് ഇടഞ്ഞങ്ങ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിൽ കുറച്ച് വേസ്റ്റ് വന്നിട്ടുണ്ട് കണ്ടില്ലേ, അതങ്ങ് കളയും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു സൈഡിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ ബാറ്റർ പകുതി റെഡിയായി കഴിഞ്ഞു. ഇനി മാറ്റി വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ക്രഷ് ചെയ്ത് കുറച്ച് കാഷ്നട്ട് എടുത്ത് വെച്ചിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു.
എന്നിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് നമ്മുടെ ബീറ്റ്റൂട്ട് മിക്സ് മാറ്റി വെച്ചിരുന്നു, അത് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിച്ചു വെക്കാം. ബേക്കിംഗ് ടിൻ ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ എല്ലാ പോർഷനിലും എത്തത്തക്കവണ്ണം അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒരുപാടങ്ങ് ടാപ്പ് ചെയ്യണ്ട, എന്നാലും ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റായിട്ട് റെഡിയായിരിക്കുകയാണ്. സ്ക്യൂസർ കൊണ്ട് ഒന്ന് എല്ലായിടും ഒന്ന് കറക്കിയിട്ട് ഒന്നുകൂടെ ടാപ്പ് ചെയ്തു. ഇനിയും ഓവൻ സെറ്റപ്പിനകത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, കറക്റ്റ് 40 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടി. ഒന്ന് വെന്തോ നോക്കാം നമുക്ക്. ഒട്ടും അതിൽ പറ്റിയിട്ടില്ല, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്കിനി എടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതിനിയൊരു തുണി കൊണ്ട് മൂടി വയ്ക്കാം. തുണി കൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ആവി വെള്ളം വീഴത്തില്ല. പാത്രം കൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ആവി വെള്ളം വീഴും. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. ഇപ്പോൾ അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ബട്ടർ പേപ്പർ വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് ഇളകി വരും. ഇതിൻ്റെ ബട്ടർ പേപ്പറെല്ലാം നമുക്ക് നീക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സൂപ്പർ കേക്കാണ്. നല്ല ടേസ്റ്റ് വരുന്നു. ഒരുപാടങ്ങ് തണുത്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഞാൻ ധൃതിയിൽ കട്ട് ചെയ്യുകയാണ്, കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകാൻ ടൈമായതുകൊണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയല്ലേ? അതുപോലെ നല്ല സോഫ്റ്റും നല്ല അലിഞ്ഞു പോകുന്ന കേക്കായിരുന്നു. Okay, thank you, thank you so much.